സേനാപതി സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ തമ്മിലടിച്ചു. ഇന്ന് വൈകുന്നേരത്തോടെയായിരുന്നു പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും ഉണ്ടായത്. നാളെയാണ് ബാങ്ക് ഭരണസമിതിയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി രഞ്ജിത്ത് ചേരുകയാണ്. രഞ്ജിത്ത്, ഇത്തരത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ തമ്മിലടിക്കാനുള്ള ഒരു കാരണം എന്താണ്?
ിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നിലവിൽ ഈ ബാങ്കിന്റെ ഭരണം കൈയാളുന്നത് UDF ആണ്. ഇതുമായി ബന്ധപ്പെട്ട്, അതായത് നാളെ നടക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് വൈകുന്നേരം ഉടുമ്പൻചോല CIയുടെ നേതൃത്വത്തിൽ ഒരു യോഗം വിളിച്ചിരുന്നു. അതായത് തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളും മറ്റ് കാര്യങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുവാൻ വേണ്ടി ഇരു മുന്നണികളുടെയും സ്ഥാനാർത്ഥികളെയും മറ്റ് തെരഞ്ഞെടുപ്പിന്റെ നേതൃത്വം വഹിക്കുന്ന രാഷ്ട്രീയ നേതാക്കളുടെയും ഒരു മീറ്റിംഗ് ആയിരുന്നു വിളിച്ചത്. ഈ മീറ്റിംഗിൽ കോൺഗ്രസിലെ ചില ആളുകളെ പങ്കെടുപ്പിച്ചില്ല, സ്ഥാനാർത്ഥി നിർണയം തുടങ്ങിയ വിവിധ കാര്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ഇത്തരത്തിൽ ഒരു തർക്കമുണ്ടായതെന്ന്. അതായത് CI പങ്കെടുത്ത മീറ്റിംഗിന് ശേഷം മാങ്ങാത്തൊട്ടിയിലെ മിൽമ ഹാളിൽ UDFന്റെ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റൊരു യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിലാണ് കോൺഗ്രസ് പ്രവർത്തകർ പല കാരണങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ, അതായത് CI വിളിച്ചു ചേർത്ത മീറ്റിംഗിൽ കോൺഗ്രസിലെ ചില നേതാക്കളെ പങ്കെടുപ്പിച്ചില്ല എന്നും അതുപോലെ തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിലെ അപാകതയും മറ്റും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ യോഗത്തിൽ ഒരു വിഭാഗം ആളുകൾ ഇത്തരത്തിൽ ബഹളം വെച്ചത്. തുടർന്ന് ഈ യോഗം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആണ് ഈ റോഡിൽ പരസ്യമായി വാക്കേറ്റം ഉണ്ടായത്. നിലവിൽ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റം നടക്കുന്നു. ഒപ്പം തന്നെ മറ്റു ചില പ്രവർത്തകർ ഇടപെട്ട് ഈ രംഗം ശാന്തമാക്കുന്നു. ആ ഒരു രംഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നീട് നേതാക്കൾ ഇടപെട്ട ഈ പ്രശ്നം താൽക്കാലികമായി പരിഹരിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. നിതിൻ.
ശരി രഞ്ജിത്ത്.